ഇന്ത്യക്കാർ മുഴുവൻ ഞെട്ടിയ ഒരു കൊലപാതകം. അന്വേഷണ ഉദ്യോഗസ്ഥരെ കുഴപ്പിച്ച നാട്ടുവൈദ്യൻ Shaba Sherifിന്റെ കൊലപാതകം അപൂർവമായ ഒരു കേസായിരുന്നു. മൈസൂരുവിലെ പ്രശസ്ത നാട്ടുവൈദ്യൻ Shaba Sherifിനെ nilambur ഇൽ എത്തിച്ചു നടത്തിയ ആ ആസൂത്രിത കൊലപാതകത്തിൽ 3 പേർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ഇപ്പോൾ മഞ്ചേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജ് എം തുഷാർ. ഒന്നാം പ്രതി nilambur മുക്കട്ട കൈപ്പഞ്ചേരി ഷൈബിൻ അഷ്റഫ്, രണ്ടാം പ്രതി ഷൈബിന്റെ മാനേജർ വയനാട് സുൽത്താൻ ബത്തേരി പൊന്നക്കാരൻ ഷിഹാബുദ്ദീൻ, ആറാം പ്രതി nilambur മുക്കട്ട നടുത്തൊടിക നിഷാദ് എന്നിവരെയാണ് കോടതി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. കേസിലെ മറ്റ് 13 പ്രതികളെ തെളിവുകളുടെ അഭാവത്തിൽ വിട്ടയക്കുകയായിരുന്നു. മൃതദേഹമോ മൃതദേഹാവശിഷ്ടമോ കണ്ടെത്താതെ ഒരു കേസ് തെളിയുന്നു. കേരള പോലീസിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു കൊലപാതക കുറ്റം തെളിയിക്കുന്നത്. ഇതിനു മുമ്പ് രാജൻ കേസിൽ മാത്രമാണ് അന്വേഷകർക്ക് മൃതദേഹം കണ്ടെത്താൻ കഴിയാത്ത സ്ഥിതിയുണ്ടായത്. അന്ന് വിചാരണ നടന്നത് കേരളത്തിന് പുറത്തായിരുന്നു. എന്നാൽ ഈ കേസിൽ തെളിവുകളെല്ലാം കണ്ടെത്തിയതും വിചാരണയിൽ നിർണായക നിലപാടുകൾ എടുത്തതും കേരള പോലീസായിരുന്നു എന്നത് ഏറെ ശ്രദ്ധേയമാണ്. വളരെ അപൂർവമായൊരു കേസ്. മുൻ malappuram SP S Sujith ദാസിന്റെ നേതൃത്വത്തിലായിരുന്നു കേരള പോലീസിന് അഭിമാനമായ ശാസ്ത്രീയ അന്വേഷണം നടന്നത്. വർഷം 2019 ഓഗസ്റ്റ് 1. മൂലക്കുരു ചികിത്സയുടെ ഒറ്റമൂലി ചോർത്താൻ പാരമ്പര്യ വൈദ്യനായ Shaba Sherifിനെ മൈസൂരുവിലെ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന് മുക്കട്ടയിലെ വീട്ടിൽ പ്രതികൾ താമസിപ്പിക്കുന്നു. തുടർന്ന് ക്രൂര പീഡനങ്ങൾക്കൊടുവിൽ 2020 ഒക്ടോബർ 8-ന് കൊലപ്പെടുത്തി മൃതദേഹം കഷ്ണങ്ങളാക്കി ചാലിയാറിൽ ഒഴുക്കുന്നു. അധികം വൈകാതെ തന്നെ പ്രവാസിയായ ഷൈബിൻ അഷ്റഫ് പോലീസ് പിടിയിലാവുന്നു. പ്രതി പിടിയിലായെങ്കിലും നാവികസേനാ സംഘത്തെ അടക്കം തെരച്ചിലിനിറക്കിയ ചാലിയാർ പുഴയിൽ നിന്നും മൃതദേഹത്തിന്റെ ഒരു തുമ്പ് പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അത്തരമൊരു കേസിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം ശാസ്ത്രീയ തെളിവുകളടക്കം ഹാജരാക്കി 3 പ്രതികൾ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ സുപ്രധാന വിധി വന്നത്. കേസിലെ ഏഴാം പ്രതിയായിരുന്ന നൌഷാദിനെ മാപ്പുസാക്ഷിയാക്കിയ പ്രോസിക്യൂഷൻ നടപടിയും കേസിലേറെ നിർണായകമായി. കേസ് അന്വേഷണത്തിനിടെ തന്നെ മുഖ്യപ്രതി ഷൈബിൻ അഷ്റഫ് അബുദാബിയിൽ നടത്തിയ ഇരട്ട കൊലപാതകത്തിന്റെയും തെളിവുകൾ പുറത്തു വന്നിരുന്നു. ഈ കേസിൽ CBI ആണ് അന്വേഷണം നടത്തുന്നത്. എന്നാൽ ഇതും പുറത്തെത്തിച്ചത് Shaba Sherif കൊലപാതകമായിരുന്നു. അങ്ങനെ കേരള പോലീസിന്റെ അന്വേഷണ മികവിൽ 2 കേസുകളിൽ ഷൈബിൻ അഷ്റഫ് കുടുങ്ങി. പോലീസ് സമർപ്പിച്ചത് 3177 പേജുകളുള്ള കുറ്റപത്രമായിരുന്നു. കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച് 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാനായതിനാൽ റിമാൻഡിലുള്ള പ്രതികൾക്ക് ജാമ്യം ലഭിച്ചിരുന്നില്ല. ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ് പ്രതികൾ വിചാരണ നേരിട്ടത്. nilambur സ്വദേശി ഷൈബിൻ അഷ്റഫാണ് പ്രധാന പ്രതിയെങ്കിലും പ്രതിപട്ടികയിലുള്ള 3 പേരെ ഇനിയും പിടികൂടാനുണ്ട്. കൊലപാതകം തെളിയിക്കുന്ന ശാസ്ത്രീയ തെളിവുകളും സാഹചര്യ തെളിവുകളുമാണ് കുറ്റപത്രത്തിൽ പോലീസ് നിരത്തിയത്.
അന്വേഷണം തുടങ്ങുന്നതിന് 3 വർഷം മുമ്പ് നടന്ന കൊലപാതകത്തിന്റെ ചുരുളഴിക്കാനും മുഖ്യപ്രതി അടക്കമുള്ളവരെ പിടികൂടാനും 88-ാം ദിവസം തന്നെ കുറ്റപത്രം സമർപ്പിക്കാനായതും അന്വേഷണ സംഘത്തിന്റെ മികവ് തന്നെയാണ്. 2022 ഏപ്രിൽ 23-ന് വീട്ടിൽ കയറി ഒരു സംഘം തന്നെ മർദ്ദിച്ചുവെന്ന ഷൈബിന്റെ പരാതിയാണ് കേസിൽ വഴിത്തിരിവായത്. ഷൈബിനെ ആക്രമിച്ച കേസിൽ ഉൾപ്പെട്ട 5 പ്രതികൾ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഷൈബിനെതിരെ കൊലപാതകമടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ആരോപിച്ച് തീ കൊളുത്തി ആത്മഹത്യാശ്രമം നടത്തിയിരുന്നു. ഈ സംഭവത്തിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് 5 പേരെ കസ്റ്റഡിയിലെടുത്ത് nilambur പോലീസിന് കൈമാറി. ഇവരെ ചോദ്യം ചെയ്തതോടെ Shaba Sherif കൊലപാതകത്തിന്റെ ചുരുളഴിയുകയായിരുന്നു. nilambur മുക്കട്ട ഷൈബിൻ അഷ്റഫ്, ഷൈബിന്റെ മാനേജരായിരുന്ന വയനാട് സുൽത്താൻ ബത്തേരി കൈപ്പഞ്ചേരി സ്വദേശി പൊന്നക്കാരൻ ഷിഹാബുദ്ദീൻ, വയനാട് കൈപ്പഞ്ചേരി തങ്ങളകത്ത് നൌഷാദ്, വൈദ്യനെ മൈസൂരുവിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന സംഘത്തിലെ ചന്തക്കുന്ന് കൂത്രാടൻ അജ്മൽ, പൂളക്കുളങ്ങര ഷബീബ് റഹ്മാൻ, വണ്ടൂർ പഴയ വാണിയമ്പലം ചീര ഷെഫീഖ്, ചന്തക്കുന്ന് ചാരംകുളം കാപ്പുമുഖത്ത് അബ്ദുൾ വാഹിദ്, ഷൈബിൻ അഷ്റഫിന്റെ ഭാര്യ ഫസ്ന എന്നിവരെ പ്രധാന പ്രതികളാക്കിയാണ് അന്ന് കേസെടുത്തത്. തന്നെ മർദ്ദിച്ചുവെന്ന ഷൈബിൻ അഷ്റഫിന്റെ പരാതിയാണ് Shaba Sherif കൊലപാതക കേസിലേക്ക് എത്താനിടയാക്കിയത്. ഇതേ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. 2019 ഓഗസ്റ്റിൽ മൈസൂരുവിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന നാട്ടുവൈദ്യൻ ഷാബാ ഷെരീഫിനെ 1.5 വർഷത്തോളം ഷൈബിന്റെ മുക്കട്ടയിലെ വീട്ടിൽ തടവിലാക്കിയ ശേഷം കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപാതകവുമായി ബന്ധപ്പെട്ട് ചെറിയ തെളിവുകൾ ഷൈബിന്റെ വീട്ടിൽ നിന്ന് ലഭിച്ചിരുന്നു. എങ്കിലും മൃതദേഹം തള്ളിയതായി പ്രതികൾ മൊഴി നൽകിയ ചാലിയാർ പുഴയിൽ എടവണ്ണ സീതി ഹാജി പാലത്തിനു സമീപം തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അതായത് മൃതദേഹമില്ലാതെ തന്നെ പോലീസ് കേസ് തെളിയിച്ചു. ശാസ്ത്രീയ തെളിവുകളും സാക്ഷിമൊഴികളും ഏറെ നിർണായകമായി. ഇതിനൊപ്പം സാഹചര്യ തെളിവുകളെയും കൂട്ടിയോജിപ്പിച്ചു. മാപ്പു സാക്ഷിയെ കൂടി കിട്ടിയതോടെ എല്ലാം സുഭദ്രമായി. ഇതാണ് അന്തിമവിധിയിൽ നിറയുന്നതും. ഷാബാ ഷെരീഫിനെ കാണാതായപ്പോൾ ബന്ധുക്കൾ മൈസൂരു പോലീസിൽ പരാതി നൽകിയിരുന്നു. ഷാബയെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പെൻഡ്രൈവിലാക്കി സുഹൃത്തുക്കൾ സൂക്ഷിച്ചിരുന്നു. ഈ ദൃശ്യങ്ങൾ പിന്നീട് ഇവർ പോലീസിനു കൈമാറി. ബന്ധുക്കളെ കാട്ടിയത് ഷാബ തന്നെയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ചങ്ങലയിൽ ബന്ധിച്ച് ക്രൂരമായി പീഡിപ്പിക്കുന്ന ദൃശ്യത്തിൽ നിന്ന് ബന്ധുക്കൾ ഷാബ ഷെരീഫിനെ തിരിച്ചറിഞ്ഞു. അന്ന് ജില്ലാ പോലീസ് മേധാവിയായിരുന്ന സുജിത് ദാസിന്റെ മേൽനോട്ടത്തിൽ Nilambur DYSP Saju K Abraham, inspector P Vishnu, SIമാരായ നവീൻ ഷാജ്, M Asainar, ASIമാരായ Reni Philip, Anilkumar, Satheesh Kumar, VK Pradeep, A Jafar, NP Sunil, Abhilash Kaippini, KT Ashif Ali, T Nibin Das, Anwar Sadath, Jio Jacob, Sandhya, Athira, Deepa എന്നിവരായിരുന്നു പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. മൈസൂരു രാജീവ് നഗറിൽ ചികിത്സ നടത്തിയിരുന്ന ആളായിരുന്നു Shaba Sherif. ഒറ്റമൂലി മനസ്സിലാക്കി മരുന്നു വ്യാപാരം നടത്തി പണമുണ്ടാക്കുകയായിരുന്നു ഷൈബിന്റെ ലക്ഷ്യം. മൈസൂരുവിലെ ലോഡ്ജിൽ താമസിക്കുന്ന വൃദ്ധനായ രോഗിയെ ചികിത്സിക്കാനാണെന്ന വ്യാജേനയാണ് ഷാബാ ഷെരീഫിനെ ബൈക്കിൽ കൊണ്ടുപോയത്. രോഗാവസ്ഥയിലായിട്ടും ഷാബാ ഷെരീഫിനെ മൈസൂരുവിലെ വീട്ടിൽ നിന്ന് നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു പ്രതികൾ.
Shaba ഷെരീഫിനെ കാണാനില്ലെന്ന് ബന്ധുക്കൾ സരസ്വതിപുര പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താത്തതിൽ കുടുംബം കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ട് ജനപ്രതിനിധികളെ സമീപിച്ചു. ഇതിനിടയിലാണ് nilambur പോലീസ് ഷാബാ ഷെരീഫിന്റെ ബന്ധുക്കളെ അന്വേഷിച്ചു ചെല്ലുന്നത്. മൈസൂരുവിലെ ചേരിയിൽ താമസിക്കുന്ന 9 മക്കളടങ്ങുന്ന കുടുംബത്തിന്റെ ഏകനാഥനെയാണ് nilambur ഇൽ ഒരു വർഷത്തിലധികം തടവിൽ പാർപ്പിച്ച് ക്രൂരമായി കൊലപ്പെടുത്തിയത്. തന്റെ വീടിന്റെ ഒന്നാം നിലയിൽ പ്രത്യേക മുറി തയ്യാറാക്കി ചങ്ങലയിൽ ബന്ധിച്ച് തടവിൽ പാർപ്പിച്ചായിരുന്നു ഷൈബിൻ ഷാബയെ പീഡിപ്പിച്ചത്. ഒരു വർഷത്തിലേറെ നീണ്ട ആ പീഡനങ്ങൾക്കൊടുവിലും ഷാബ രഹസ്യം വെളിപ്പെടുത്തിയിരുന്നില്ല. 2020 ഒക്ടോബറിൽ ഷൈബിന്റെ നേതൃത്വത്തിൽ മർദ്ദിച്ചും മുഖത്തേക്ക് സാനിറ്റൈസർ അടിച്ചും ഇരുമ്പ് പൈപ്പ് കൊണ്ട് കാലിലുരുട്ടിയും പീഡിപ്പിക്കുന്നതിനിടെ ഷാബ കൊല്ലപ്പെടുകയായിരുന്നു. തുടർന്ന് സുഹൃത്തുക്കളുടെ സഹായത്തോടെ മൃതദേഹം കഷ്ണങ്ങളാക്കി ചാലിയാർ പുഴയിൽ തള്ളി. വയനാട് സുൽത്താൻ ബത്തേരി കൈപ്പഞ്ചേരി സ്വദേശി പൊന്നക്കാരൻ ഷിഹാബുദ്ദീൻ, കൈപ്പഞ്ചേരി സ്വദേശി തങ്ങളകത്ത് നൌഷാദ്, ഡ്രൈവർ nilambur മുക്കട്ട സ്വദേശി നടുത്തൊടിക നിഷാദ് എന്നിവരുടെ സഹായത്തോടെയാണ് മൃതദേഹം മുറിച്ച് കഷ്ണങ്ങളാക്കിയത്. ഷാബാ ഷെരീഫിനെ ഷൈബിനും കൂട്ടുകാരും കൊന്ന് മൃതദേഹം കഷ്ണങ്ങളായി മുറിച്ചത് തടിമില്ലിൽ നിന്ന് കൊണ്ടുവന്ന മരക്കട്ടയും ഇറച്ചി വെട്ടുന്ന കത്തിയും ഉപയോഗിച്ചാണെന്ന് പോലീസ് കണ്ടെത്തി. മുറിച്ചുമാറ്റിയ മൃതദേഹം പിന്നീട് പ്ലാസ്റ്റിക് കവറിലാക്കി ചാലിയാറിൽ തള്ളുകയായിരുന്നു. കുളിമുറിയിൽ വെച്ച് വെട്ടിനുറുക്കി പ്ലാസ്റ്റിക് കവറിലാക്കിയ മൃതദേഹഭാഗങ്ങൾ ഷൈബിന്റെ ആഡംബര കാറിലാണ് കൊണ്ടുപോയത്. ഈ വാഹനത്തിൽ ഷൈബിനും ഡ്രൈവർ നിഷാദുമാണ് ഉണ്ടായിരുന്നത്. മുന്നിൽ മറ്റൊരു ആഡംബര കാറിൽ ഷിഹാബുദ്ദീനും പിന്നിൽ നൌഷാദും അകമ്പടിയായി പോയി. തിരികെ വീട്ടിലെത്തി പ്രതികൾ തെളിവുകൾ നശിപ്പിച്ചു. പീഡിപ്പിക്കാനും മൃതദേഹം പുഴയിൽ തള്ളാനും സഹായിച്ച സുഹൃത്തുക്കൾക്ക് ഷൈബിൻ വലിയ പ്രതിഫലം വാഗ്ദാനം ചെയ്തിരുന്നു. ഇത് നൽകാത്തതിനെ തുടർന്ന് സുഹൃത്തുക്കൾ ഇയാളുടെ വീട്ടിൽ കവർച്ച നടത്തി. ഇതിനെതിരെ 2022 ഏപ്രിലിൽ ഷൈബിൻ nilambur പോലീസിൽ പരാതി നൽകി. ഈ കേസിൽ നൌഷാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മറ്റുള്ളവർക്ക് വേണ്ടി അന്വേഷണം നടക്കുന്നതിനിടെ അതേ മാസം തന്നെ പ്രതികൾ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ മണ്ണെണ്ണയൊഴിച്ച് ആത്മഹത്യാശ്രമം നടത്തി. നീതി കിട്ടുന്നില്ല, ഞങ്ങളെക്കൊണ്ട് ഷൈബിൻ കൊലപാതകം ചെയ്യിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞായിരുന്നു ആ ആത്മഹത്യാശ്രമം. ഇവരെ കസ്റ്റഡിയിലെടുത്ത കന്റോൺമെന്റ് പോലീസ് nilambur പോലീസിന് കൈമാറി. ഇവരെയും നൌഷാദിനെയും ചേർത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതകം തെളിഞ്ഞത്. ഈ നൌഷാദാണ് കേസിൽ മാപ്പുസാക്ഷിയായത്.